Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്നും തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. ഓക്കെ, ഇതിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം പലരും ആ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ your exact time you will get it. Okay, നിങ്ങളുടെ എക്സാക്ട് ടൈമിലാണ് നിങ്ങളിത് കാണുന്നത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. കാരണം നിങ്ങളിത് ഈ സമയത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ അത് ദൈവനിശ്ചയമാണ്. തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ട്. ഭയങ്കര ഒരു ഇതിൽ ചെറിയ ഡൗട്ടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ ഡൗട്ടുകൾ നിങ്ങളോട് പറയുന്നു. പക്ഷെ നിങ്ങൾക്കിപ്പോഴും അതിനെ ഒരു ഗ്രാസ്പ് ചെയ്യാനോ വിശ്വസിക്കാനോ നിങ്ങൾക്ക് കഴിയുന്നില്ല. ആ ഒരു സ്റ്റേജിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു സ്റ്റേജിലേക്ക് ആ വ്യക്തി കടക്കാൻ നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ റിലേഷൻഷിപ്പുമായിട്ട് വന്ന് ആ വ്യക്തി മറ്റ് സ്വയം കാര്യങ്ങൾക്ക് വേണ്ടി, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തിയെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൂളായിട്ട് എടുക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. പക്ഷേ പകുതി വഴിയിൽ വെച്ചിട്ട് ആ വ്യക്തിയുടെ ശ്രമം പാളിപ്പോയി. ഈ വ്യക്തി വീഴാ വീഴും വീഴില്ല ആ ഒരു സ്റ്റേജ് വരെ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നും എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളെ അവഗണിക്കുന്നതും അവോയ്ഡ് ചെയ്യുന്നതും കുറേ കാര്യങ്ങളിൽ നിങ്ങളെ ഒന്നും അല്ലാതാക്കുന്നതും ഒരു ക്ലാരിഫിക്കേഷൻ തരാത്തതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളോടുള്ള സ്നേഹം ഉണ്ട്, പക്ഷെ ചില സമയത്ത് നിങ്ങളുടെ വ്യക്തി പറയുന്ന പോലെ ഒന്നൊരു ചാഞ്ചാട്ട മൈൻഡ് ഉള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. സോ അത് ആ വ്യക്തി ഇഞ്ചെക്ട് ചെയ്യാൻ നോക്കിയിട്ടുള്ള ആ പോയിസൻ്റെ ആ ഒരു ആ തേർഡ് പാർട്ടിയുടെ പോയിസൻ്റെ ഒരു എഫക്റ്റ് ആണെന്ന് കരുതിയാൽ മതി. നിങ്ങളുടെ വ്യക്തി അല്ലാത്ത പക്ഷെ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. നിങ്ങളെ പൂർണ്ണമായിട്ടും നന്നായി നോക്കാനും നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു ദാമ്പത്യ ജീവിതത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളെ പൊന്നുപോലെ നോക്കാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. നിങ്ങളെ അത്രയ്ക്കും ഹാപ്പി ആക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ ലൈഫ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ കഴിയുന്ന വ്യക്തികളാണ്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചില ബ്ലാക്ക് മാജിക് എഫക്റ്റുകൾ കൊണ്ടുവന്ന് നിങ്ങളുടെ വ്യക്തിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങോട്ടാടട കുരങ്ങ ഇങ്ങോട്ടാടട കുരങ്ങ ആ ഒരു രീതിയിലേക്കാക്കി. ദാറ്റ്സ് എനിക്ക് പറയുന്ന വളരെയധികം ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് എനിക്ക് നിങ്ങളുടെ ഒരു റീഡിങ്ങിൽ കാണാനുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച് നിങ്ങൾ ഇപ്പോൾ ഒരു നിങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്, എൻ്റെ സോൾമേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതൊക്കെ അനുഭവിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല. നിങ്ങളുടെ ആ ലൈഫിൽ ആ തേർഡ് പാർട്ടി ചെയ്തു വെച്ചിട്ടുള്ള ചില ബ്ലാക്ക് മാജിക് എഫക്റ്റുകൾ കാരണമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷേ ആ തേർഡ് പാർട്ടിക്ക് വേണ്ടത് ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും കുറച്ച് ക്യാഷും അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ചില നീഡ്സൊക്കെ ആയിരുന്നു. അതൊക്കെ ആ വ്യക്തി സാധിച്ചു, കുറച്ചൊക്കെ സാധിച്ചു. പക്ഷേ അത്രയ്ക്കും ചിലരുടെ കാര്യത്തിലാണ് ഫിസ് മറ്റേ ക്യാഷ് ഫിനാൻഷ്യലി യൂട്ടിലൈസ് ചെയ്തത്. ചിലരുടെ കാര്യത്തിൽ വേറെ പല കാര്യങ്ങൾക്കാണ് യൂട്ടിലൈസ് ചെയ്തത്. അത് ഞാനിവിടെ പറയുന്നില്ല, അത് നിങ്ങൾക്കറിയാവുന്നവരുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് വഴി ഏതോ കൂടിയ സ്ഥലത്തൊക്കെ പോയി ചെയ്ത് നിങ്ങളുടെ വ്യക്തിയെ അങ്ങോട്ടും അങ്ങോട്ട് ചാടട ഇങ്ങോട്ട് ചാടട ആ രീതിയിലേക്ക് ആക്കി എടുത്തു. ഓക്കെ, ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ ആക്കിയെടുത്തു. പക്ഷേ ആ വ്യക്തി കുറേ കഴിഞ്ഞിട്ടാണ് ആ വ്യക്തിക്ക് ഈ സത്യങ്ങളൊക്കെ ബോധ്യമാവുന്നത്. ആ ബോധ്യമാകുന്ന സമയത്ത് ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ടും ആ വ്യക്തി അവഗണിക്കുന്നുണ്ട്, തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടും നിങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടും നിങ്ങളുടെ ഭാഗത്ത് യൂണിവേഴ്സ് ഉള്ളത് കൊണ്ടും ആ ബ്ലാക്ക് മാജിക് എഫക്റ്റ് എവിടെയൊക്കെയോ പാളിപ്പോയി.
കാരണം മുകളിൽ എത്ര എഫക്റ്റ് കൊണ്ടുവന്നാലും മുകളിലിരിക്കുന്ന ദൈവം എന്ന് പറയുന്നത് നിസ്സാരക്കാരനൊന്നുമല്ല. അങ്ങോർക്ക് പ്രവർത്തിക്കാം, അങ്ങോർക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അങ്ങോർക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ എഫക്റ്റൊക്കെ താനെ ഓടിപ്പോകും, തന്നെ തന്നെ പോകും. ആരാണോ വിട്ടത് അവിടേക്ക് തന്നെ തിരിച്ച് മൂന്നരട്ടിയായിട്ട് പോകും. അപ്പം ആ തേർഡ് പാർട്ടിക്ക് തന്നെ, ഈ ചെയ്ത തേർഡ് പാർട്ടിക്ക് തന്നെ ഇത് തിരിച്ചടിച്ചു എന്നാണ് പറയുന്നത്. സോ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഫ്രീ ആണ്. നിങ്ങളുടെ വ്യക്തി പാവമാണ്, എക്സ്ട്രീംലി പാവമാണ്, ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇങ്ങനത്തെ ചില എഫക്റ്റുകൾ കൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ആയത്. സോ നിങ്ങളുടെ ഇടയിൽ കളിക്കുന്ന ആ തേർഡ് പാർട്ടി അധികം വൈകാതെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം വരും, ഒരു സ്റ്റാർ എനർജി, ഒരു സൺ എനർജി ഒക്കെ വരുന്ന കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നത്. എന്താണ് വരുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്ത് വന്നാലും അയ്യോ ഇനി എനിക്ക് നെഗറ്റീവ് ആണോ, ഒരു മൂടിയായിട്ടുള്ള ഒരു അവസ്ഥ, ലോൺലിനെസ്, ഡിപ്രഷൻ, ഈ ഒരു സ്റ്റേജിൽ കൂടെയൊക്കെയാണ് ഈ വ്യക്തി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നവരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് അവരെ ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണല്ലേ, അത്രയും പാവങ്ങളാണ്, അത്രയും എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. ആ തേർഡ് പാർട്ടി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഒരിക്കലും ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള പണിയാണ് ആ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം മുകളിലിരിക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ട്, അവർ വെറുതെ ഒന്നല്ല അവിടെ ഇരിക്കുന്നത്. അപ്പം ആ തേർഡ് പാർട്ടിക്ക് നല്ല രീതിയിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നുണ്ട്. ആൻഡ് ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നുള്ളൊരു ഒറാക്കിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കാര്യത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും അറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക, അതിനനുസരിച്ച് സെർച്ച് ചെയ്ത് ആ വ്യക്തിയെ പഴയ പോലെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. ആൻഡ് ആ വ്യക്തിയോട് പകയും വിദ്വേഷം വൈരാഗ്യമൊന്നും വേണ്ട. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നവരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, നിങ്ങളായിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാതെ നിൽക്കുന്നതാണെങ്കിൽ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുക. ആൻഡ് ഫോർഗീവ്നെസ്, നിങ്ങൾ പല കാര്യങ്ങളും ക്ഷമിക്കാൻ പഠിക്കുക. ഓ മറ്റു മറ്റൊരാളെ മനസ്സിൽ കയറ്റിയിട്ടുള്ള ആളല്ലേ ഇനി എനിക്ക് വേണ്ടാന്നൊക്കെയുള്ള മൈൻഡാണെങ്കിൽ ക്ഷമിക്കാൻ പഠിക്കുക. ആൻഡ് നിങ്ങളുടെ വ്യക്തി തന്നെയാണ്, ഒരിക്കലും ആർക്കും തട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല അവരെ. ആ തേർഡ് പാർട്ടി കിടന്ന് കളിക്കുന്ന രീതി വളരെ വളരെ പ്രോബ്ലം പിടിച്ച രീതികളായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു എഫക്റ്റിലാണ് ആ വ്യക്തി ഇത്രയ്ക്കും വിഷമിച്ച് നടക്കുന്നത്. ആൻഡ് ഒരു വളരെയധികം വലിയ എഫക്റ്റ് തന്നെയാണ് കേട്ടോ ആ വ്യക്തി ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തി ഭയങ്കര മൂടിയായിട്ടുള്ള അവസ്ഥയിലാണ്. ഇപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ, മുന്നോട്ട് എങ്ങനെ നീങ്ങണമെന്ന് അറിയാത്തൊരവസ്ഥ, അതിലൂടെയൊക്കെ കടന്നു പോവാണ്. മേ ബി എസ് ആറ് വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഈ ഒരു സമയത്ത്. എസ് അല്ലെങ്കിൽ ആറ്, ഈ രണ്ട് ലെറ്റേഴ്സ് വെച്ചിട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള വ്യക്തികളായിരിക്കും തേർഡ് പാർട്ടീസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ തേർഡ് പാർട്ടി എഫക്റ്റുകൾ, ബ്ലാക്ക് മാജിക് എഫക്റ്റുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പ്രയറിൽ ഉൾപ്പെടുത്താം, സ്പെഷ്യൽ പ്രയർ ഉണ്ട്, അതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ സമയം ചോദിച്ചിട്ട് ഞാനൊരു quiz spiritual journey with triple ഫൈവിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയി നോക്കുക. എന്നിട്ട് അതിൽ ഏത് സമയം വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് ഇതാക്കുക. സെയിം ടൈമിൽ തന്നെ മൂന്ന് വീഡിയോയും വേണോ അതോ ഡിഫറെൻറ്റ് ടൈമിൽ വേണോ എന്നുള്ളത് നിങ്ങൾ പറയാം കേട്ടോ.